നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഫജ്റിന്റെ ആ തുടക്ക ഭാഗം നിങ്ങൾ ആലോചിച്ച് നോക്കി.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഫജ്റിന്റെ ആ തുടക്ക ഭാഗം നിങ്ങൾ ആലോചിച്ച് നോക്കി.
വൽ ഫജ്രി വലയാലിൻ അശർ.
വൽ ഫജ്രി വലയാലിൻ അശർ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയാണ്, അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആൻ നമ്മളിപ്പോൾ ഓതിയല്ലോ, സൂറത്തുൽ ഫജ്ർ ഓതിയില്ലേ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയാണ്, അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആൻ നമ്മളിപ്പോ ഓതിയല്ലോ, സൂറത്തുൽ ഫജ്ർ ഓതിയില്ലേ?
ആ സൂറത്തുൽ ഫജ്റിന്റെ പവിത്രമായ ഖുർആൻ ശരീഫിലെ തുടക്കത്തെ വൽ ഫജ്ർ, പെരുന്നാളിന്റെ പ്രഭാതത്തെ തൊട്ട് തന്നെയാണ് സത്യം.
ആ സൂറത്തുൽ ഫജ്റിന്റെ പവിത്രമായ ഖുർആൻ ശരീഫിലെ തുടക്കത്തെ വൽ ഫജ്ർ, പെരുന്നാളിന്റെ പ്രഭാതത്തെ തൊട്ട് തന്നെയാണ് സത്യം.
വലയാലിൻ അഷർ, ആ 10 രാവുകൾ, 10 രാത്രികൾ, പെരുന്നാളിന്റെ മുന്നുള്ള 10 രാത്രികൾ, അഥവാ ദുൽഹിജ്ജ 1 മുതൽ ദുൽഹിജ്ജയുടെ 10 രാത്രികൾ, ആ രാത്രികളെ തൊട്ട് തന്നെയാണ് സത്യം.
വലയാലിൻ അശർ, ആ 10 രാവുകൾ, 10 രാത്രികൾ, പെരുന്നാളിന്റെ മുന്നുള്ള 10 രാത്രികൾ, അഥവാ ദുൽഹിജ്ജ 1 മുതൽ ദുൽഹിജ്ജയുടെ 10 രാത്രികൾ, ആ രാത്രികളെ തൊട്ട് തന്നെയാണ് സത്യം.
വശഫ്ഇ വൽ വതർ, വശഫ്ഇ പെരുന്നാളിന്റെ ദിവസത്തെ തൊട്ട് തന്നെയാണ് സത്യം.
വശഫ്ഇ വൽ വതർ, വശഫ്ഇ പെരുന്നാളിന്റെ ദിവസത്തെ തൊട്ട് തന്നെയാണ് സത്യം.
ആലോചിച്ച് നോക്കി, അള്ളാന്റെ ഖുർആൻ പറയാണ് വൽ വതർ, അറഫാ ദിവസത്തെ തൊട്ട് തന്നെയാണ് സത്യം.
അള്ളാന്റെ ഖുർആൻ പറയാണ് വൽ വതർ, അറഫാ ദിവസത്തെ തൊട്ട് തന്നെയാണ് സത്യം.
അത്രയും വലിയ ശ്രേഷ്ഠതകൾ, അത്രയും വലിയ മഹത്വങ്ങൾ നിറഞ്ഞ പവിത്രമായ ദുൽഹിജ്ജയുടെ മാസം.
അത്രയും വലിയ ശ്രേഷ്ഠതകൾ, അത്രയും വലിയ മഹത്വങ്ങൾ നിറഞ്ഞ പവിത്രമായ ദുൽഹിജ്ജയുടെ മാസം.
അള്ളാഹുവേ, ബലിപെരുന്നാൾ കൊണ്ട് അനുഗ്രഹീതമായ, അറഫാ ദിനം കൊണ്ട് അനുഗ്രഹീതമായ, പരിശുദ്ധ ഹജ്ജ് കൊണ്ട് അനുഗ്രഹീതമായ, അതിലേറെ ഈ 10 രാവുകളെ കൊണ്ട് അനുഗ്രഹീതമായ മാസം ദുൽഹിജ്ജയുടെ മാസം.
അല്ലാഹുവേ, ബലിപെരുന്നാൾ കൊണ്ട് അനുഗ്രഹീതമായ, അറഫാ ദിനം കൊണ്ട് അനുഗ്രഹീതമായ, പരിശുദ്ധ ഹജ്ജ് കൊണ്ട് അനുഗ്രഹീതമായ, അതിലേറെ ഈ 10 രാവുകളെ കൊണ്ട് അനുഗ്രഹീതമായ മാസം ദുൽഹിജ്ജയുടെ മാസം.
അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്തുള്ള സഹോദര സഹോദരിമാര് ആ രാവുകളിലും ആ ദിവസങ്ങളിലുള്ള ആഘോഷങ്ങളും പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ച് ഇബാദത്തിന് വേണ്ടി മാത്രം സമയം നീക്കി വെക്കുമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്തുള്ള സഹോദര സഹോദരിമാര് ആ രാവുകളിലും ആ ദിവസങ്ങളിലുള്ള ആഘോഷങ്ങളും പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ച് ഇബാദത്തിന് വേണ്ടി മാത്രം സമയം നീക്കി വെക്കുമായിരുന്നു.
ഇബാദത്തിന് വേണ്ടി മാത്രം.
ഇബാദത്തിന് വേണ്ടി മാത്രം.
പഴയകാലത്തൊക്കെ അങ്ങനെയാണ്. കുടിൽക്കറി, കല്യാണം, സൽക്കാരങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ പരമാവധി നീക്കി വെച്ച് ഇബാദത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന 10 രാവുകൾ, 10 രാത്രികൾ, 10 ദിവസങ്ങൾ.
പഴയകാലത്തൊക്കെ അങ്ങനെയാണ്. കുടിൽക്കറി, കല്യാണം, സൽക്കാരങ്ങള്, മറ്റു കാര്യങ്ങളൊക്കെ പരമാവധി നീക്കി വെച്ച് ഇബാദത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന 10 രാവുകൾ, 10 രാത്രികൾ, 10 ദിവസങ്ങൾ.
അതാണ് ദുൽഹിജ്ജയുടെ പരിശുദ്ധമായ 10 ദിവസങ്ങൾ.
അതാണ് ദുൽഹിജ്ജയുടെ പരിശുദ്ധമായ 10 ദിവസങ്ങൾ.
അൽഹംദുലില്ലാ. അല്ലേ ഷോക്കി ഞങ്ങള്?
അൽഹംദുലില്ലാഹ്. ആലോചിച്ച് നോക്കി ഞങ്ങള്.
എന്നിട്ടോ അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ദുൽഹിജ്ജ 1 മുതൽ അറഫാ നോമ്പ് വരെ പഴയ കാലത്തുള്ള ആളുകളൊക്കെ ഇപ്പോഴുണ്ട്, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്.
എന്നിട്ടോ അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ദുൽഹിജ്ജ 1 മുതൽ അറഫാ നോമ്പ് വരെ പഴയ കാലത്തുള്ള ആളുകളൊക്കെ ഇപ്പോഴുണ്ട്, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്.
ദുൽഹിജ്ജയുടെ 1 മുതൽ അറഫാ നോമ്പ് വരെ നോമ്പെടുക്കുന്ന ആളുകളുണ്ട് അല്ലേ?
ദുൽഹിജ്ജയുടെ 1 മുതൽ അറഫാ നോമ്പ് വരെ നോമ്പെടുക്കുന്ന ആളുകളുണ്ട് അല്ലേ?
നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ കഴിയും, പല ആളുകളുണ്ട്.
നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ കഴിയും, പല ആളുകളുണ്ട്.
അൽഹംദുലില്ലാ, ഈ മാസത്തെ, ഈ ദിവസത്തെ നമ്മൾ അതിൻ്റെ വില കൽപ്പിക്കുകയും ആ ഒരു വില കൽപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഈ മാസത്തിൻ്റെയും ഈ ദിവസത്തിൻ്റെയും ശ്രേഷ്ഠത ലഭിച്ച ആ ഒരു ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുന്നത്.
അൽഹംദുലില്ലാ, ഈ മാസത്തെ, ഈ ദിവസത്തെ നമ്മൾ അതിന്റെ വില കൽപ്പിക്കുകയും ആ ഒരു വില കൽപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഈ മാസത്തിന്റെയും ഈ ദിവസത്തിന്റെയും ശ്രേഷ്ഠത ലഭിച്ച ആ ഒരു ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുന്നത്.
മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു അഹബ്ബുൻ ഇലല്ലാഹ്.
മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു അഹബ്ബു ഇലല്ലാഹ്.
അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാം, ഈ ദിവസം പോലെ ദുൽഹിജ്ജയുടെ ഈ 10 ദിവസങ്ങളുണ്ടല്ലോ, ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു അമലുകളെപ്പോലെ മറ്റൊരു അമലുകൾ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായിട്ടില്ല.
അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാം, ഈ ദിവസം പോലെ ദുൽഹിജ്ജയുടെ ഈ 10 ദിവസങ്ങളുണ്ടല്ലോ, ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു അമലുകളെ പോലെ മറ്റൊരു അമലുകൾ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായിട്ടില്ല.
അഥവാ ഈ ദിവസത്തിലെ അമലുകൾക്ക് അത്രത്തോളം വലിയ ശ്രേഷ്ഠതയാണ്, അത്രയും വലിയ മഹത്വങ്ങളാണ്, അത്രയും വലിയ ഇജാബത്താണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
അഥവാ ഈ ദിവസത്തിലെ അമലുകൾക്ക് അത്രത്തോളം വലിയ ശ്രേഷ്ഠതയാണ്, അത്രയും വലിയ മഹത്വങ്ങളാണ്, അത്രയും വലിയ ഇജാബത്താണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ദുൽഹിജ്ജയുടെ 1 മുതലുള്ള 10 ദിവസങ്ങൾ, ആ ദിവസത്തിൽ നിങ്ങളെടുക്കുന്ന ഇബാദത്തുകൾക്ക്, നിങ്ങളെടുക്കുന്ന സൽക്കർമ്മങ്ങൾക്ക്, നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് അല്ലാഹു നിങ്ങൾക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ ഏറ്റിത്തരുമെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.
ദുൽഹിജ്ജയുടെ 1 മുതലുള്ള 10 ദിവസങ്ങൾ, ആ ദിവസത്തിൽ നിങ്ങളെടുക്കുന്ന ഇബാദത്തുകൾക്ക്, നിങ്ങളെടുക്കുന്ന സൽക്കർമ്മങ്ങൾക്ക്, നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് അല്ലാഹു നിങ്ങൾക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ ഏറ്റിത്തരുമെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.
അത്രത്തോളം വലിയ ശ്രേഷ്ഠതയാണ്.
അത്രത്തോളം വലിയ ശ്രേഷ്ഠതയാണ്.
അതുകൊണ്ടാണ് 1 മുതൽ ദുൽഹിജ്ജ 9 വരെ അഥവാ അറഫ ദിവസം വരെ നമ്മൾ നോമ്പെടുക്കുന്നത്.
അതുകൊണ്ടാണ് 1 മുതൽ ദുൽഹിജ്ജ 9 വരെ അഥവാ അറഫ ദിവസം വരെ നമ്മൾ നോമ്പെടുക്കുന്നത്.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
ഇനി അറഫയുടെ അന്നുള്ള നോമ്പെങ്കിലും നമ്മൾ എടുക്കണം.
അറഫയുടെ അന്നുള്ള നോമ്പെങ്കിലും നമ്മൾ എടുക്കണം.
അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അറഫ ദിവസത്തെ നോമ്പ് 1 മുതൽ 9 വരെ സുന്നത്തുണ്ട്.
അറഫ ദിവസത്തെ നോമ്പ് 1 മുതൽ 9 വരെ സുന്നത്തുണ്ട്.
അറഫയുടെ അന്നുള്ള നോമ്പിന് പ്രത്യേക സുന്നത്താണ്.
അറഫയുടെ അന്നുള്ള നോമ്പിന് പ്രത്യേക സുന്നത്താണ്.
അറഫ നോമ്പിന്റെ പ്രത്യേകത എന്താ?
അറഫ നോമ്പിന്റെ പ്രത്യേകത എന്താ?
ഇന്നെ നമ്മൾ മനസ്സിൽ കരുതുക, ഇൻഷാ അല്ലാ അറഫ നോമ്പ് ഇൻഷാ അല്ലാ നമുക്ക് നോക്കണം.
ഇന്നലെ നമ്മൾ മനസ്സിൽ കരുതുക, ഇൻഷാ അല്ലാഹ് അറഫ നോമ്പ് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നിങ്ങൾ ആമീൻ പറയും.
നിങ്ങൾ ആമീൻ പറയും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എല്ലാവരും ആമീൻ പറയും.
എല്ലാവരും ആമീൻ പറയും.
അറഫ നോമ്പ് എടുക്കണം, ഈ വർഷത്തെ അറഫ നോമ്പ് എനിക്ക് നോക്കണം എന്നുള്ള ഒരു നിയ്യത്ത് നമ്മളെല്ലാവരും മനസ്സിലും നമ്മൾ കൊണ്ടുവരിക.
അറഫ നോമ്പ് എടുക്കണം, ഈ വർഷത്തെ അറഫ നോമ്പ് എനിക്ക് നോക്കണം എന്നുള്ള ഒരു നിയ്യത്ത് നമ്മളെല്ലാവരും മനസ്സിലും നമ്മൾ കൊണ്ടുവരിക.
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
അറഫ നോമ്പ് എടുത്താലേ കൂലി എന്താ?
അറഫ നോമ്പ് എടുത്താലേ കൂലി എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, സിയാമു യൗമി അറഫത അഹ്തസിബു അലല്ലാഹ് അയ്യുകഫിറ സനതല്ലതീ ഖബ്ലഹു വസനതല്ലതീ ബഅദഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, സിയാമു യൗമി അറഫത അലല്ലാഹ് യുകഫിറ സനതല്ലതി ഖബ്ലഹു വസനതല്ലതി ബഅദഹു.
അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ, അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ അവന്റെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്.
അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ, അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ അവന്റെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്.
അവന്റെ വരാനുള്ള ഒരു വർഷത്തെ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുന്നതാണ്.
അവന്റെ വരാനുള്ള ഒരു വർഷത്തെ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുന്നതാണ്.
കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപഭാരങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും.
കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപഭാരങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും.
അറഫയുടെ നോമ്പിന് അല്ലാഹു നൽകുന്ന മഹത്വം, അറഫയുടെ നോമ്പിന് അല്ലാഹു നൽകുന്ന ശ്രേഷ്ഠത, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നത് പോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപക്കറകളെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അറഫയുടെ നോമ്പിന് അല്ലാഹു നൽകുന്ന മഹത്വം, അറഫയുടെ നോമ്പിന് അല്ലാഹു നൽകുന്ന ശ്രേഷ്ഠത കഴിഞ്ഞുപോയ ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നത് പോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപക്കറകളെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹദീസ് പരിഗണിച്ചിട്ടാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത് അറഫാ നോമ്പെടുക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സിന് നൽകുമെന്നാണ്.
ഈ ഹദീസ് പരിഗണിച്ചിട്ടാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത് അറഫാ നോമ്പെടുക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സിന് നൽകുമെന്നാണ്.
കാരണം എന്താ?
കാരണം എന്താ?
വരാനിരിക്കുന്ന ഒരു വർഷത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും.
വരാനിരിക്കുന്ന ഒരു വർഷത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും.
അപ്പോ വരാനിരിക്കുന്ന കാലത്തേക്ക് അവനിക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കും.
അപ്പോ വരാനിരിക്കുന്ന കാലത്തേക്ക് അവനിക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കും.
അറഫാ നോമിന്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ.
അറഫാ നോമിന്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ.
അറഫാ നോമിന്റെ പ്രത്യേകതകൾ ഇൻഷാ അല്ലാഹ് ഇനി അറഫയാകുന്ന സമയത്ത് അറഫനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാം.
അറഫാ നോമിന്റെ പ്രത്യേകതകൾ ഇൻഷാ അല്ലാഹ് ഇനി അറഫയാകുന്ന സമയത്ത് അറഫനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാം.
ഇപ്പൊ ഞാനതിലേക്ക് കടക്കുന്നില്ല.
ഇപ്പൊ ഞാനതിലേക്ക് കടക്കുന്നില്ല.
കാരണം ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജയുടെ ദിക്റുകൾ നമുക്ക് ചൊല്ലേണ്ടതുണ്ട്.
കാരണം ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജയുടെ ദിക്റുകൾ നമുക്ക് ചൊല്ലേണ്ടതുണ്ട്.
അപ്പോ അറഫ നോമ്പ് അത് നോക്കണം എന്നുള്ള ഒരു നീയത്ത് ഇൻഷാ അല്ലാഹ് ഇപ്പൊ തന്നെ മനസ്സിലെല്ലാവരും കരുതുക.
അപ്പോ അറഫാ നോമ്പ് അത് നോക്കണം എന്നുള്ള ഒരു നിയ്യത്ത് ഇൻഷാ അല്ലാഹ് ഇപ്പൊ തന്നെ മനസ്സിലെല്ലാവരും കരുതുക.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു.